മക്കളെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഫാസിൽ അമിഗോസ് പാച്ചു ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ ചിലവിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പുതിയ ബിസിനസ്സുകളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നെ ഫോളോ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗഫൂർക്ക. ഗഫൂർക്ക, welcome to our show.
ആ, പറയൂ. Thank you.
നമ്മൾ ഗഫൂർ ഖാൻ്റെ പുതിയ സംരംഭത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. അപ്പോൾ ഗഫൂർക്ക, എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങളൊക്കെ സുഖമായിരിക്കണം.
സുഖമായിരിക്കുന്നത്.
അല്ല, ഇത് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 1 മന്ത്.
നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് എത്രയായി? 1 മന്തായി ഇല്ലേ?
ആ,
അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് എന്താണെന്ന് കൂടെ നമുക്കറിയണ്ടേ? നിങ്ങളത് വെയിറ്റ് ചെയ്യാന്ന് എനിക്കറിയാം.
ഇത് കോക്കനട്ട് കൊണ്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സുകളാണ്.
ആ
എന്ത് പ്രൊഡക്ട്സ് മേടിച്ച് കഴിഞ്ഞാലും അതിൽ കോക്കനട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കോക്കനട്ടിന് ഉൽപ്പന്നം ഉണ്ടാകും. ലൈക്ക് ഒരുപക്ഷെ കോക്കനട്ടിൻ്റെ വെള്ളം ഉണ്ടാവാം, അല്ലെങ്കിൽ പാലുണ്ടാവാം, അല്ലെങ്കിൽ ഫ്ലേക്സ് ഉണ്ടാവാം, അതല്ലെങ്കിൽ ചിപ്സ് ഉണ്ടാവാം.
ആ ഓക്കെ ഓക്കെ. ആഹാ,
അപ്പോൾ ഇതൊരു കോക്കോ കഫേ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഇന്ത്യയിൽ.
നമ്മുടെ കേരളത്തിൻ്റെ കേരള നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ കോക്കനട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്ട്സാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
ആ, അതന്നെ, കേരളത്തിൻ്റെ 100%, അതെ, 100% കോക്കനട്ട് റിലേറ്റഡ് ആയിട്ടുള്ള 100% കോക്കനട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക.
ആ, ഇതാണ് നമ്മുടെ കോക്കനട്ട് ചിപ്സ് അല്ലേ?
ഇത് നമ്മൾ 5 വർഷമായിട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്.
പ്രൊഡക്റ്റ് ആണ് അല്ലേ
അപ്പോൾ ഇതിൻ്റെ ബൈ പ്രൊഡക്ട്സിൽ നിന്നാണ് നമ്മൾ ഇവിടെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. എക്സാമ്പിൾ, നമ്മൾ മാനുഫാക്ചറിങ് ചിപ്സ് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് വരുന്ന വെള്ളം, അവിടുന്ന് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പാലുകൾ, പാല് നമുക്ക് എടുക്കാൻ പറ്റും.
ഉണ്ടാക്കുന്നത്? ആ ആ ആ ആ അത് ശരി.
അപ്പോൾ ആ പാലുകൾ, ആ വേസ്റ്റുകളെ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം?
അതായത് ഒന്നും വേസ്റ്റ് ആവുന്നില്ല.
ഇല്ല, 100% തേങ്ങയിൽ നിന്ന്
നമ്മളെ നമ്മുടെ കോക്കനട്ടിൻ്റെ തേങ്ങയുടെ എല്ലാതും നമ്മൾ നമ്മുടെ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് പ്രൊഡക്റ്റിന് വേണ്ടി.
100%. അതെ, 100%.
എന്നൊക്കെ പറയുമ്പോൾ കോക്കനട്ട് ചിപ്സ് എന്നൊക്കെ ഉദ്ദേശിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് നമ്മുടെ ബനാന ചിപ്സ് പോലെ ആയിരിക്കും. പക്ഷെ അങ്ങനെ കിട്ടില്ല നമുക്ക്. ഇതിപ്പോൾ ചിപ്സ് ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത് എത്ര ഫ്ലേവേഴ്സ് വരുന്നുണ്ട് നമുക്ക്? ഇതിപ്പോൾ വരുന്നത് സ്വീറ്റ് ആണ് അല്ലേ?
പക്ഷേ ഇത് സ്വീറ്റാണ്. ഇത് സ്പൈസാണ്.
സ്വീറ്റ്, ആ ചാട്ട് മസാല അല്ലേ?
ഇത് ചാട്ട് മസാല. ആ,
ഇത് സ്പൈസി ആണ് അല്ലേ ഇത് വരുന്നത്?
അതെ.
ഓക്കെ. അങ്ങനെ ഒരു ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ കണ്ടിട്ടുണ്ടായി, രണ്ടെണ്ണം ഉള്ളൂ അല്ലേ നിലവിൽ?
ഇതിവിടെ ഇപ്പോൾ രണ്ടെണ്ണം സ്റ്റോക്കുള്ളൂ. ഇനി 6 വെറൈറ്റീസ് വേറെയും കൂടിയുണ്ട്.
ആ, 6 വെറൈറ്റീസ് വേറെ ഉണ്ട് അല്ലേ ഇതിൽ?
വേറെ വെറൈറ്റീസ് ഇതിൽ പെപ്പർ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, കരിമ്പിൻ്റെ രുചിയിലുള്ളതുണ്ട്, ഗന്നയുടെ രുചിയിലുള്ള ഇതുണ്ട്.
ഓക്കെ ഓക്കെ. കരിമ്പിൻ്റെ രുചിയിലുള്ളതുണ്ട് അല്ലേ? അത് ശരി. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഗഫൂർ ഖാൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് പാലപ്പെട്ടി അല്ലേ? അല്ലേ, പാലപ്പെട്ടിയിലാണ് ഇപ്പോൾ കിടക്കുന്നത് അല്ലേ?
പാലപ്പെട്ടി, പാലപ്പെട്ടിയിലെ ദുബായ് പടി എന്ന് പറയും ഹോസ്പിറ്റൽ.
ദുബായ് പടി അവിടെയാണ്.
ആ
അപ്പോൾ നമുക്കിതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യം കൂടി ഒന്ന് അറിയാം അല്ലേ?
വാ
വാ,
കായ്. ഇത് ഷെല്ല് റിമൂവ് ചെയ്യുന്ന മെഷീനാണ്.
റെഡിയല്ലേ?
ഇത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ.
ഇത് കണ്ടില്ലേ തേങ്ങ?
ആ, നമ്മുടെ ആദ്യത്തെ സ്റ്റേജ് ഇതാണ് അല്ലേ?
അതെ, ഫസ്റ്റ് സ്റ്റേജാണത് ഷെല്ല് റിമൂവ്.
ഷെല്ല് റിമൂവ് ചെയ്യാം.
ഇത് കഴിഞ്ഞാൽ ഈ തേങ്ങ അതുപോലെ കിട്ടും.
അതെ, ആ ഓക്കെ ഫൈൻ.
ആ തേങ്ങ അതിൻ്റെ ഷെല്ല് ഫുള്ള് പോയിട്ട്, ഫുള്ള് പോയിട്ട് വളരെ ചെറിയ മെഷീൻ.
ടോട്ടൽ പോയി അല്ലേ? ചെറിയ മെഷീനാണല്ലേ എല്ലാം. വളരെ സിമ്പിളായിട്ട് പരിപാടി കഴിഞ്ഞിട്ട് ആദ്യം വന്ന്. ഇനി അടുത്ത സെക്ഷൻ ഇതാണ് സെക്കൻഡ് സ്റ്റേജ് അല്ലേ?
ഇത് പീല് റിമൂവ് ചെയ്യണം.
ഓക്കെ.
ഗഫൂർ ഖാനാട്ടോ നമുക്ക് ചെയ്ത് കാണിച്ചു തരണേ.
ഇവിടെ ഒരു 6 പെണ്ണുങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് ടോട്ടല്. പക്ഷെ അവർക്ക് ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്.
ആ 6 പേര്. അതെ അതെ, അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ക്യാമറ കണ്ടപ്പോ ഓടി രക്ഷപ്പെട്ടാണ്.
അവർക്ക് ക്യാമറ മുന്നിൽ വരാൻ താല്പര്യമില്ല.
അതായത് സ്ത്രീകളായ സ്റ്റാഫുകളാണ്, ഒരു 6 പേരുണ്ട് കേട്ടോ.
ഇത് ഏകദേശം അത് ഇങ്ങനെ ആവും,
ആ
ഈ രൂപത്തിലെത്തും.
ഓക്കെ ഓക്കെ.
അതിനെ വെള്ളത്തിലിട്ട് വാഷ് ചെയ്തിട്ട് 2 കഷ്ണാക്കും.
ഇതിന് ശേഷം ഇങ്ങനെ അല്ലേ?
ആ
ഇത് നമ്മുടെ ഗഫൂർ ഖാന്റെ വൈഫാട്ടാ. ഒരു ഹായ് പറഞ്ഞു. വൈഫ് ആയതുകൊണ്ടാട്ടോ അവിടെ ഇരിക്കുന്നത്, ബാക്കിയുള്ളവരൊക്കെ ഓടിയിട്ടുണ്ട്.
അതന്നെ,
അപ്പൊ ഇതാണ് നമ്മളെ തേർഡ് സ്റ്റേജ് അല്ലേ ഇതിന്റെ?
അതെ അതെ അതെ
ഇതിപ്പോ ഗഫൂർക്ക ഇപ്പൊ ഇതിലെ വെള്ളം നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കും അല്ലേ?
അതെ അതെ. വെള്ളം നമ്മൾ സെപ്പറേറ്റ് മാറ്റിയെടുക്കും.
ആ, സെപ്പറേറ്റ് മാറ്റി വെക്കും നമ്മളെ മൊജിറ്റോ അങ്ങനെയുള്ള ഐറ്റംസിന് വേണ്ടിയിട്ട്. ഓക്കെ,
ആ വെള്ളം നമ്മൾ നേരെ നമ്മുടെ ഇതിലേക്ക് എടുക്കും. ഏതിലേക്ക്? നമ്മുടെ കഫേയിൽ കൊണ്ടുപോകും.
കഫേയിൽ കൊണ്ടുപോകും.
അതിനെ മുറിച്ച് അതിൻ്റെ വെള്ളം നേരെ കഫേയിൽ കൊണ്ടുപോകും. ഈ പീസിന് നമ്മൾ സ്ലൈസ് ചെയ്യും. കാണിച്ചു തരാം. ഇത് സ്ലൈസിങ് മെഷീനാണ്. ഈ ചിപ്സിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലൈസ് ചെയ്യുന്നതാണ്.
ഓക്കെ, ആ
ഓക്കെ, ഇതുപോലെ നമ്മൾ 4 പീസാക്കിയതിന് ശേഷം ഇതെന്ത് ചെയ്യുക, അതിങ്ങനെ വെച്ച് കൊടുക്കുക.
ആ
ഒരേ സമയത്ത്
ജസ്റ്റ് അതിൽ വെച്ച് കൊടുത്താൽ മതി അല്ലേ? ഒന്ന് പ്രസ് ചെയ്യാം.
അതെ, ഒരേ സമയത്ത് 2 പേർക്ക് നിന്ന് സ്ലൈസ് ചെയ്യാൻ പറ്റും.
അതെ, ആ ആ
സ്ലൈസ് ചെയ്യുന്ന ഭാഗം ഇതാ ഇവിടെ ഫ്രണ്ടിലോട്ട്
ഇതിലോട്ട് വരും അല്ലേ?
ഇതിലോട്ട് വരും.
ഇങ്ങനെ വരും. നമ്മൾ ഇതിലിട്ട് ജസ്റ്റ് സ്ലൈസ് ചെയ്യാം, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, അത് സ്ലൈസിങ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ, ഇതാണ് നമ്മൾ പിന്നീട് ചിപ്സ് ആക്കി മാറ്റുന്നത് അല്ലേ?
ഇത് ജസ്റ്റ് ഇതാണ് നമ്മൾ പിന്നീട് ചിപ്സ് ആക്കി മാറ്റുന്നത്.
ഓക്കെ, അപ്പൊ ഇത്ര വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആട്ടോ. നോക്കി ഞങ്ങള് അല്ലേ?
അത് ഇത് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തീരും. അതായത് ആർക്കും ചെയ്യാം, വളരെ സിമ്പിളായിട്ടാണ്.
ആർക്കും പെട്ടെന്ന് ഇത് ലേൺ ചെയ്യാൻ പറ്റും. അതെ,
ഇപ്പൊ ഈ കുടുംബശ്രീ പോലുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലൊരു യൂണിറ്റ് തുടങ്ങാൻ പറ്റുന്നതാണ്.
ആ ചെയ്യാൻ പറ്റിയതാണ്.
സ്ത്രീകൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
അതെ, അപ്പൊ സ്ത്രീകൾക്കും മുമ്പോട്ട് വരാം.
അതെ, സ്ത്രീകൾക്കും കൂടുതൽ അതാണ്.
അതെ, ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ 2 മെഷീൻ കണ്ടു. ഈ 2 മെഷീനും ഗഫൂർക്ക വളരെ സിമ്പിൾ ആയിട്ടാണ് അത് ഹാൻഡിൽ ചെയ്തത്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും,
ഇത് വളരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2-ഓ 3-ഓ ദിവസം കൊണ്ട് ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും.
2 ദിവസം 3 ദിവസം കൊണ്ട്.
ഇതിപ്പോ 2-ഓ 3 ദിവസം വേണമെന്നില്ല.
ഇല്ല,
ഞാനിപ്പോ നിന്നപ്പോ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി കാര്യങ്ങള്.
അല്ല, പെണ്ണുങ്ങൾ സ്ത്രീകൾക്കാണ് ഇവിടെ തന്നെ വല്ല ആറോളം സ്ത്രീകളോട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യില്ല, ക്യാമറക്ക് മുന്നിൽ വരാൻ ഭയമുള്ളതിന് പേരിൽ താല്പര്യമില്ലാത്തതിന്റെ
സ്ത്രീകൾ, അതെ അതെ, ക്യാമറയോട് പേടിയാണ് അല്ലേ? പിന്നെ താല്പര്യക്കുറവുണ്ട്. അതെ, അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഒഴിവാക്കിയത് കേട്ടോ അവരെ.
അവർക്ക് ക്യാമറയോട് താല്പര്യം, അതുകൊണ്ടാണ് അവർ ഒഴിവാക്കിയത്. പിന്നെ ഇത്
ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഉൾപ്പെടുത്തിയിരുന്നു നമ്മള്.
നമ്മളെ പ്രിയതമാതിൻ്റെ പേരിൽ പിന്നെ പ്രശ്നമില്ല, അവർക്ക് കുഴപ്പമില്ല.
അതെ, ഗഫൂർ ഖാനെ സപ്പോർട്ട് ചെയ്യാൻ വൈഫുണ്ട്, അത് വലിയൊരു കാര്യമാണ് കേട്ടോ.
അതെ, അത് ഞങ്ങൾ രണ്ടുപേരുടെയും പേരിലാണ് സ്ഥാപനം, രണ്ടുപേരുടെയും ഇതിലുള്ള സ്ഥാപനമാണിത്.
ആ, നിങ്ങൾ പാർട്ട്നേഴ്സും കൂടിയാണ് അല്ലേ?
ഞങ്ങൾ പാർട്ട്നേഴ്സും കൂടിയാണ്. അതെ അതെ അതെ, ഞങ്ങൾ പാർട്ട്നേഴ്സും കൂടിയാണ്.
അത് ശരി. നമ്മൾ ഈ വെള്ളം എന്തെങ്കിലും യൂസ് ചെയ്യണ്ടോ?
പെട്ടെന്ന് എന്താവും
ഇല്ല, ഇത് വാഷ് ചെയ്ത് കളയാണ് അല്ലേ?
ഈ വെള്ളമില്ല, ആ വാഷ് ചെയ്യാം, അത് വാഷ് ചെയ്യാം, അതാ ആ വെള്ളം വാഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
വാഷ് ചെയ്ത് കളയും.
അത് സാധാ സ്വീറ്റ് വാട്ടറാണ്. ആ സ്വീറ്റ് വാട്ടറിൽ നമ്മളത് വാഷ് ചെയ്ത് കളയാൻ ചെയ്യും.
ആ, സ്വീറ്റ് വാട്ടർ അല്ലേ?
ആ
അപ്പൊ ഗഫൂർക്ക, ഇത് നമുക്ക് ഇനിയിപ്പോ റോസ്റ്റ് ചെയ്യുന്നത് ഇതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല, അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണത്.
സമയം എടുക്കും. എത്ര ടൈം എടുക്കും നമുക്ക്?
അതെ, ഇത് ഒരു 10 കിലോ സ്ലൈസ് ചെയ്താലാണ് നമ്മൾ ഒരു ബാച്ച് എന്ന് പറയുമ്പോൾ 10 കിലോ ആണ് നമ്മൾ അറ്റ് എ ടൈമിൽ 10 കിലോ നമ്മൾ ഡിപ്പ് ചെയ്യുക.
ആ 10 കിലോ അല്ലേ?
അപ്പോൾ അത് ആ പ്രോസസ്സ് കഴിഞ്ഞ ശേഷം 3 മണിക്കൂർ എടുക്കും.
3 മണിക്കൂർ എടുക്കും അല്ലേ?
ഇതൊക്കെ സ്ലൈസ് ചെയ്ത് പിന്നെ അത് ഡിപ്പ് ചെയ്ത് എന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഇത് റോസ്റ്റ് ചെയ്യാൻ കയറ്റുള്ളൂ.
റോസ്റ്റ് ആക്കുള്ളൂ അല്ലേ?
റോസ്റ്റ് ചെയ്യണമെങ്കിൽ 6 മണിക്കൂർ ആണെങ്കിൽ 8 മണിക്കൂർ വേറെ എടുക്കും. അപ്പോൾ ഇനി ഒരു 11, ഇത് സ്ലൈസിങ് കഴിഞ്ഞാൽ 11 മണിക്കൂറോളം എടുക്കും.
വേറെ എടുക്കും
ഇത് ചിപ്സായിട്ട് ഇതേപോലുള്ള ഈ പരുവത്തിലുള്ള ചിപ്സായിട്ട് നമുക്ക് കിട്ടാം.
ഈ പരുവത്തിൽ അല്ലേ?
ഈ പരുവത്തിലുള്ള
ആ, നമ്മൾ നേരത്തെ അവിടുന്ന് ഷോപ്പിൽ നിന്ന് വളരെ ചെറിയ പാക്കായാണ് കേട്ടോ ഒന്ന് അറിയാഞ്ഞത്. കണ്ടത് കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് ഫൈനലായിട്ട് നമുക്ക് കിട്ടും.
ഇനി ഒരു 11 മണിക്കൂർ എടുത്തു കഴിഞ്ഞാലാണ് ഇത് ഈ പരുവത്തിലായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
എന്തായാലും 11 മണിക്കൂർ നമുക്ക് ഇവിടെ നിൽക്കൽ കുറച്ച് മുഷ്കിലാണ്. അപ്പൊ നിങ്ങളിത് കണ്ടല്ലോ, ഫൈനൽ പ്രൊഡക്റ്റ് ആണ് ഈ കാണുന്നത്.
അത് ഫൈനൽ പ്രൊഡക്ട്സ് ആണ്. ഇനി അടുത്ത തവണ ഇതിന് ശേഷം ഒരു ഘട്ടം നിങ്ങൾ വരണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ പ്രോസസ്സ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇൻഷാല്ലാ കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് അല്ലേ?
ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിളാണ്. ആർക്ക് വേണമെങ്കിലും ആലോചിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതെങ്ങനെയാണ് അവർക്ക് ചെയ്യുന്നത് എന്നുള്ളത് പഠിപ്പിച്ചു കൊടുത്ത് അവർക്കുള്ള മെഷീനറീസ് എല്ലാം നമ്മൾ തന്നെ സപ്ലൈ ചെയ്ത് കൊടുക്കും.
സിമ്പിളാണ്, മുഴുവൻ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ,
അപ്പോൾ നമ്മൾ 5 വർഷമായിട്ട് ഈ പ്രൊഡക്ട്സ് ചെയ്യുന്നുണ്ട്.
ഇതിന് വേണ്ടിയിട്ട് അല്ലേ? 5 വർഷമായിട്ട്.
അപ്പോൾ അതിലിപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നമുക്ക് പുറത്ത് കൊടുക്കായിരുന്നു.
ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ ചിന്തിച്ചത് എന്തുകൊണ്ട് നമുക്ക് 100% നമ്മുടെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചുകൂടാ എന്ന് നോക്കിക്കൊണ്ട് ഒരു ഐഡിയ വന്നപ്പോൾ നമ്മൾ ആശയം വരുന്നത്.
ഒരു ആ അങ്ങനെയാണ് ആ ആശയം വരുന്നത് അല്ലേ?
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോക്കനട്ട് കഫേ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വരുന്നതും അതിനെ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു Indian cafe, Indian coconut cafe, അതാണ് cafe, ഇന്ത്യൻ കോക്കനട്ട് കഫേ ആയിട്ട് അതാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്.
ആ സംരംഭം കൺസെപ്റ്റ് വരുന്നത്. ആ ആ Indian coconut cafe ആയിട്ട് അല്ലേ? അപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇവിടെ കൊടുക്കുന്ന മൊജിറ്റോ എന്ന് പറഞ്ഞാൽ അതിൽ കോക്കനട്ട് വാട്ടർ ആയിരിക്കും.
ആ
പല വെറൈറ്റീസ് മൊജിറ്റോ ഉണ്ടാവും.
ആ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് അല്ലേ ഇതിൽ?
ഈ ഇതിൽ പല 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 ഫ്ലേവേഴ്സ് ഉണ്ട്.
ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്.
ഓൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത 80% അച്ചീവ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ബിസിനസ്? എങ്ങനെയുണ്ട്? അച്ചീവ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്.
ആ ആ പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും
നമുക്കിവിടെ റിപ്പീറ്റ് ചെയ്തിട്ട് ആളുകൾ വരുന്നുണ്ട് അല്ലേ?
റിപ്പീറ്റ് ചെയ്ത ആളുകൾ വരുന്നുണ്ട്, കണ്ടിന്യൂസ് വരുന്നവരുണ്ട്.
കണ്ടിന്യൂസ് വരുന്നവരുണ്ട്. ആ
ആദ്യം ആൾക്കാർക്ക് ഈ ഒരു പ്രീമിയം ലുക്കായപ്പോൾ ആൾക്കാർക്ക് ഇത് എന്താണെന്ന് അറിയില്ലായിരുന്നു.
അറിയില്ല.
കോസ്റ്റ് ബേസ് ആണ് നിങ്ങൾക്ക് ഇതെന്താ വെച്ചാൽ ഇത് കോസ്റ്റ് ബേസ് കുറച്ച് കോസ്റ്റ്ലി തന്നെയാണ് ഈ സാധനം, കോസ്റ്റ് കോസ്റ്റ്ലി ആണത്.
കുറച്ച് കോസ്റ്റ്ലി ആണല്ലേ അത്? ആ
പക്ഷേ ഇത് വിഷയം ഇത് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് 24 hours processing ആണ് ഒരു ബാച്ച് നമുക്കായി വരാൻ.
പ്രോസസ്സിങ് ആണ് ആയി വരാൻ.
അതുകൊണ്ട് തന്നെ എന്താണ് ഇതിപ്പോൾ നമ്മളൊരു ബനാന ചിപ്സൈറ്റോ അല്ലെങ്കിൽ ലേസൈറ്റ് പോലുള്ള പൊട്ടോട്ടോ ചിപ്സൈറ്റോ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആ ആ പക്ഷേ
അങ്ങനെ ഒരു 5 രൂപയുടെ പ്രോഡക്ട്സ് അല്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ MRP എന്ന് പറയുന്നത് 50 രൂപയാണ്. പക്ഷേ 50 രൂപയ്ക്ക് വെർത്താണ്.
വെറുതെ അതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ 50 രൂപ കൊടുത്താലും 100 രൂപ കൊടുത്താലും ഒക്കെ ഇത് വെർത്താണ് നമുക്ക്. വൺ ടൈം ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, ഇത് ഫൈനാണ്, ആ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. ഇത് അറിയാൻ കഴിഞ്ഞത് ഗഫൂർക്ക വെറും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമല്ല, ഇത് ആക്ച്വലി ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
നമ്മൾ 3-4 കൺട്രിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ പ്രോഡക്ട്സ് കഴിഞ്ഞ വർഷം അമേരിക്കയിലുണ്ടായിരുന്നു, അതേപോലെ UK കയറിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഒരു വലിയ ക്വാണ്ടിറ്റി അല്ല, ബട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ കുറഞ്ഞ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്.
അതിനേക്കാളും ഉപരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ നല്ല മാർക്കറ്റ് നോർത്ത് ഇന്ത്യയാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
അത് അത്യാവശ്യമുള്ള മാർക്കറ്റാണ്. പിന്നെ GCC countries, GCC countries.
Okay, GCC ഉണ്ട്. നമ്മുടെ നെയിം GGS തന്നെയാണോ അറിയുന്നത്?
അതെ, GGS തന്നെയാണ്.
GGS അല്ലേ? സോറി, GGS തന്നെയാണ് അറിയുന്നത് അല്ലേ?
GGS എന്നാണ്. GJ എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
GG എന്നാണ് കമ്പനിയുടെ പേര്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ സ്ഥാപനത്തിന് ഹമ്മീസ് എന്നാണല്ലോ ഇട്ടിട്ടുള്ളത്. അതെന്താ കാരണം?
അത് നമ്മുടെ ഈ ഔട്ട്ലെറ്റ്സിന് നമ്മൾ ഡിഫറെൻറ്റ് നെയിം കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തോടാണല്ലേ?
അപ്പോൾ അതിൻ്റെ പാരൻറ്റിൻ്റെ നെയിമിനെ ഞാൻ മിക്സ് ചെയ്തതാണ്. അവർ രണ്ട് പേരിൻ്റെയും, ഒരാളുടെ പേര് ഹംസ എന്ന്, ഒരാളുടെ പേര് കുഞ്ഞുമാമി.
ആ അതെ. പേരൻ്റെ നെയിം എന്തായിരുന്നു? കുഞ്ഞുമാൻ.
അപ്പോൾ ആ രണ്ട് പേരുടെ പേരിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഹമ്മീസ് എന്നുള്ളൊരു നമ്മൾ അവരുടെ ഒരു ഓർമ്മ നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഉദ്ദേശത്തോടെയാണ്.
എടുത്തിട്ടാണ് ഹമ്മീസ് എന്നാക്കിയത് അല്ലേ? ഞാനും ഉദ്ദേശത്തോടാണ്. ഇതിൽ മീനിങ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ജസ്റ്റ് നമ്മൾ ജസ്റ്റ് അതങ്ങ് യോജിപ്പിച്ചു.
നത്തിങ് മീനിങ് ഒന്നുമില്ല. അവരെ ഓർക്കുക എന്നുള്ള, നമ്മൾ ഒരു ഔട്ട്ലെറ്റ്സ് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ഹമ്മീസിൽ ഒരാൾ പോവുക എന്ന് പറഞ്ഞ സമയത്ത് അവരെ ഓർക്കുക എന്നുള്ള
ഓർക്കുക, അതാണ് അല്ലേ? ഓർക്കുക. നമ്മുടെ ഈ കോക്കനട്ട് ചിപ്സിന്റെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് അല്ലേ അത്?
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഔട്ട്ലെറ്റ്സ്.
ഫസ്റ്റ് ഔട്ട്ലെറ്റ് അല്ലേ?
സെക്കൻഡ് ഔട്ട്ലെറ്റ്സിൻ്റെ വർക്ക് നടക്കുന്നത്.
വർക്ക് നടക്കുന്നുണ്ട്. ആ ആ നടക്കുന്നുണ്ട്.
രണ്ടിൻ്റെ മൂന്നിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഒന്ന് ഗുരുവായൂർ വരാൻ പോകുന്നുണ്ട്, ഒന്ന് വേറെ നമ്മുടെ ഈ ഹൈവേയിൽ വരാൻ പോകുന്നുണ്ട്, പുതിയ NH 66 ഇവിടെ ചില്ലർ വരും.
ഹൈവേയിൽ വരാൻ പോകുന്നുണ്ട്. ഇവിടെ ചില്ലറ വരാണ്ട് അല്ലേ? ഇവിടെ പറഞ്ഞ പോലെ അതാണ് അങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത് അല്ലേ?
ഇവിടെ ചില്ലർ വരും.
ആ
അവിടെ റെഡി ടു ഡ്രിങ്ക് നമ്മൾ ഈ പെപ്സി ബോട്ടിൽ പോലെ ഉണ്ടല്ലോ, അതേപോലുള്ള രീതിയിലുള്ള അത് ഹമ്മീസിൻ്റെ ബ്രാൻഡിലായിട്ട്, അത് ഹമ്മീസിനല്ലല്ലോ, ഹമ്മീസിനെ വരിക.
ആ അത് നമ്മുടെ ഹമ്മീസിന്റെ പേരിൽ തന്നെയാണോ വരുന്നത്? ഹമ്മീസ് എന്നാണോ വരുന്നത് അതോ ഹമ്മീസ് തന്നെ വരുന്നത് അല്ലേ?
ഹമ്മീസിനായിട്ട് വരിക. അതിപ്പോൾ നമ്മൾ പെപ്സി ഓപ്പൺ ചെയ്യുന്ന പോലെ ഓപ്പൺ ചെയ്തിട്ട് ടിന്ന്, നമ്മുടെ ആ ടിന്ന്.
ആ ഓപ്പൺ ചെയ്യാം. ടിന്ന് അല്ലേ നമ്മുടെ ടിന്ന്.
അത് കൂടാണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കോക്കനട്ട് ചിപ്സ് ഉണ്ട്.
ആ
അതായത് ഇപ്പോൾ പോപ്കോൺ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോക്കനട്ട് ചിപ്സ് കസ്റ്റമറിൻ്റെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് പോപ്കോൺ ഉണ്ടാക്കി കൊടുക്കുന്ന അതേപോലെ.
ഇൻസ്റ്റൻ്റ് ആയിട്ട്. ആ ആ അതെ. അതിൻ്റെ മെഷീന് നമുക്ക്
അതിൻ്റെ മെഷീൻ ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല, അത് വരുന്നുള്ളൂ.
വരുന്നേ ഉള്ളൂ അല്ലേ?
അതായത് നമ്മൾ ലോകത്ത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മളാണ്.
അതെ, അത് ശരി.
നമ്മുടെ കമ്പനിയാണ് അത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പല കമ്പനികൾക്ക് ഇപ്പോൾ നമ്മളത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇൻട്രൊഡ്യൂസ് ചെയ്തത് അല്ലേ? ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ആ
അപ്പോൾ കുറച്ച് എന്താണ് കസ്റ്റമൈസ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വരികയാണ്.
സമയമെടുക്കും അല്ലേ?
അതിനുള്ള പൊസിഷനാണിത്. ഇവിടെയാണ് നമ്മൾ ആ സാധനം ഇരിക്കുക.
ഇത് അല്ലേ? ആ ഹാ ഹാ
ഹോപ്പ്ഫുള്ളി ഒരു 1 മന്ത്സിൻ്റെ ഉള്ളിൽ അത് ഇവിടെ ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരാൾക്ക് അയാളുടെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കോക്കനട്ട് ചിപ്സ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ഇവിടെ ഉണ്ടാവും. പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
ഓർഡർ ചെയ്താൽ അപ്പോഴേക്കപ്പം ഉണ്ടാക്കി പോപ്കോൺ ഉണ്ടാക്കി കൊടുക്കുന്ന അതേപോലെ നമുക്ക് കോക്കനട്ട് ചിപ്സ് ഉണ്ടാക്കി കൊടുക്കാം.
ആ ആ അപ്പോഴൊക്കെ ഉണ്ടാക്കുക, പോപ്കോൺ ഉണ്ടാക്കി കൊടുക്കുക. അത് ശരി. എന്താ പറയുക, ഒന്നും കൂടി അട്രാക്റ്റീവ് ആണത് കസ്റ്റമർ വരുമ്പോൾ അല്ലേ?
അതെ, കസ്റ്റമർ ഡിഫറെൻറ്റ് ഫ്ലേവേഡിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ.
ഓ, ഡിഫറെൻറ്റ് ഫ്ലേവേറിൽ ഉണ്ടാക്കി കൊടുക്കുക.
കസ്റ്റമർ ഇപ്പോൾ ചോക്ലേറ്റ് വേണമെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം.
ആ
അതല്ല ചാട്ട് മസാല വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചാട്ട് മസാല ഉണ്ടാക്കി കൊടുക്കാം.
അതെ അതെ. അത് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
അങ്ങനെ അതൊരു 45 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു 45 നമുക്ക് 1 കിലോ ഉണ്ടാക്കി കൊടുക്കാം.
1 കിലോ ഉണ്ടാക്കി കൊടുക്കുക, 45 മിനിറ്റ്സിനുള്ളിൽ ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
1 കിലോ ഉണ്ടാക്കി കൊടുക്കാം. 45 മിനിറ്റ്സ് 1 കിലോ ഉണ്ടാക്കി കൊടുക്കാം.
ഓക്കെ. അതായത് ഫ്രഷ് ആയിട്ട് വേണം എന്നൊക്കെ ഫീൽ ചെയ്യുന്ന ആളുകൾക്ക് അവരെ മുന്നിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കുക.
അപ്പോൾ അവർക്ക് നമ്മ അവരെ കൺമുന്നിൽ നിന്ന് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കൺമുന്നിൽ ഉണ്ടാക്കി കൊടുക്കും.
ആ
പിന്നെ അതേപോലെ ഇതിപ്പോൾ ഇതിൻ്റെ ഫ്രാഞ്ചൈസി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുക ചെറിയ 5 ലക്ഷം മുതൽ
ആ അതാണ് കൂടുതലും അറിയേണ്ടത് എല്ലാവർക്കും. കോസ്റ്റ് കൂടുതലാണോ? നമുക്ക് കോസ്റ്റ് വരാം
ഇല്ല, ഫ്രാഞ്ചൈസി ഫീ 5 ലക്ഷം മുതൽ നമുക്ക് തുടങ്ങാം. ഫ്രാഞ്ചൈസി ഫീ ഒന്നുമില്ല.
5 ലക്ഷം രൂപ മുതൽ. ആ നമ്മൾ കൊടുക്കുന്ന
ഫ്രാഞ്ചൈസി ഫീ നമ്മൾ മേടിക്കുക, അതിനൊരു ഫ്രീ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഈ പാറ്റേൺ നിലനിർത്തണം എന്നുള്ളതാണ്. പിന്നെ രണ്ട് രീതിയിലാണ് അത് ഓപ്പറേറ്റ് ചെയ്യുക. ഒന്ന്, അതിൻ്റെ ഓപ്പറേഷൻ നമ്മളായിരിക്കും, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അവരായിരിക്കും.
ആ അവരായിരിക്കും. ആ ആ ആ ഓക്കെ.
ആരാണ് ഫ്രാഞ്ചൈസി എടുത്തത് ഫിനാൻസ് അവർ മാനേജ് ചെയ്യുന്നു, റണ്ണിങ് ഓപ്പറേഷൻ ഫുഡ് വെച്ച് കഴിഞ്ഞാൽ
അത് നമ്മൾ ഈ ഓപ്പറേഷൻ നമ്മളാവാൻ കാരണം
ഈ പ്രൊഡക്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ്, ഇതിൻ്റെ ഡ്രിങ്ക്സുകളും മറ്റതൊക്കെ.
ആ മറ്റതൊക്കെ
അപ്പോൾ അതിന് അതിൻ്റേതായ ചില താരിഫുകളുണ്ട്.
ആ
അപ്പോൾ അത് ആരാണോ അവിടെ കൗണ്ടറിൽ നിൽക്കുന്നത് അവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ് കൊടുത്തിട്ട് ആ ഒരു ക്വാളിറ്റി.
കൊടുത്തിട്ട്.
ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾ കഴിച്ചാലും ഇവിടുന്ന് നിങ്ങൾ കഴിച്ചാലും കാലിക്കറ്റിൽ നിങ്ങൾ കഴിച്ചാലും നിങ്ങൾ ദുബായിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ പോലും ആ രുചി സെയിം രുചിയായിരിക്കണം.
യെസ്, അതാണ് ക്വാളിറ്റി. സെയിം ടേസ്റ്റ് ആണ് അല്ലേ? രുചി സെയിം ആവണം. മാറ്റം വന്നാൽ കഴിഞ്ഞു, പിന്നെ അത് ഹമ്മീസിൻ്റെ അല്ലാതെ വേറെ പ്രൊഡക്റ്റായി മാറി അല്ലേ?
അത് അത് വേറൊരു ബ്രാൻഡായി മാറും. അപ്പോൾ അതില്ല. അതുകൊണ്ടാണ് അതിൽ നമ്മൾ ആരും കൈകടത്താൻ സാധിക്കുക.
അതില്ല, കൈ കടത്താൻ അപ്പോൾ 5 lakhs അല്ലേ?
പിന്നെ 5 lakhs മുതൽ അത് ഡിപ്പെൻഡ് അപ്പോൺ the spaces ആണ്, ആ ലൊക്കേഷനുമാണ്.
സ്പേസസ് ആണ്. ആ, ഓക്കെ,
മിനിമം നമുക്കൊരു 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യാം?
സ്റ്റാർട്ട് ചെയ്യാം,
അതിന് ഫ്രാഞ്ചൈസ് ഫീ ഒന്നും നമ്മൾ ഈടാക്കുന്നില്ല. ഈ പാറ്റേൺ ഇത്ര ഇപ്പോൾ ഒരു ഏരിയ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നോക്കും, അവിടെ സക്സസിന് സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയും ഇവിടെ ഇത്ര മതി എന്നുള്ളത് പറയും.
ഈടാക്കുന്നില്ല. ആ, ഇത്ര മതി. ആ ആ, ഓക്കെ ഓക്കെ.
അത് പോരാ ഞാൻ പറയും ഇത് പോരാ, ഇവിടെ ഇതിനെക്കാട്ടി കുറച്ചും കൂടി വലുതാണ്. അപ്പോൾ നമുക്ക് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിൻ്റെ ടീമാണ് നമ്മൾ ബിഹൈൻഡിലുള്ളത്.
ഇതിൽ തന്നെ
അവരാണ് ഒരു അമേരിക്കൻ ബേസ് ഒരു കമ്പനിയാണ് നമ്മളിതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ബിഹൈൻഡിലുള്ളത് അല്ലേ? ഓക്കെ ഓക്കെ, ഹെൽപ്പ് ചെയ്യുന്നത്
ഇതിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും അതിൻ്റെ കുറച്ച് ടീമുകളാണ് നമ്മളെ ഇതിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളിലും ഈ ഫ്രാഞ്ചൈസി കാര്യങ്ങളിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫിനാൻഷ്യൽ അതുകൊണ്ട് നമുക്ക് ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഇതിന് ഫ്യൂച്ചർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഹോപ്പ്ഫുള്ളി ഫ്യൂച്ചർ ഉണ്ടെന്ന്
തീർച്ചയായിട്ടും ഇതിന് ഫ്യൂച്ചർ ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു ടീമിന് ഇതുപോലെ ഒരു യൂണിറ്റ് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് അവർക്ക് യൂണിറ്റ് ഉണ്ടാക്കുന്നത് മുതൽ ഇത് സെല്ല് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും,
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 50 കിലോമീറ്ററിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു യൂണിറ്റ് ഇടാൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്.
കാരണം കേരളത്തിലെ തേങ്ങയുടെ അവൈലബിലിറ്റി വെച്ചിട്ട്, അവൈലബിലിറ്റി വലിയൊരു പ്രശ്നമാണ്.
ആ, അവൈലബിലിറ്റി വെച്ചിട്ട് പ്രശ്നമാണ്.
അപ്പോൾ ഒരു 50 കിലോമീറ്റർ വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റ് ഇടാം. അതിന് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുകളുണ്ട്, CDBയുടെ സപ്പോർട്ടുണ്ട്, പിന്നെ മുദ്ര പോലുള്ള ഇത് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സപ്പോർട്ടുണ്ട്, കൊടുക്കാൻ പറ്റും അല്ലേ?
ഒരു 5 ഓ 10 സ്ത്രീകളുള്ള ഒരു ഗ്രൂപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പുരുഷന്മാരൊക്കെ കൂടിയിട്ടോ അല്ലെങ്കിൽ ഫാമിലികളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ്. പ്രോഡക്ട്സ് നമ്മൾ ബൈബാക്ക് ചെയ്യും.
കൺസെപ്റ്റാണ്. ബൈ ബാക്ക് ചെയ്യും,
അവർക്ക് അത് വിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ ഇതിൻ്റെ എക്സ്പെൻസും കോസ്റ്റും അവർക്ക് നിശ്ചിത പ്രോഫിറ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബൈബാക്ക് ചെയ്തിട്ട് നമ്മളെ മാർക്കറ്റ് നമ്മൾ ഫുൾഫിൽ ചെയ്യും.
എക്സ്പെൻസ്
കാരണം നമുക്കൊരു കപ്പാസിറ്റി ഉണ്ട്, നമ്മളെ റിക്വയർമെൻറ്റ് മോറാണ്.
ഫുൾഫിൽ ചെയ്യും.
അപ്പോൾ മറ്റുള്ള യൂണിറ്റുകൾ തന്നെ നമുക്ക് താല്പര്യമാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഗഫൂർഖാൻ്റെ ഈ ഒരു പുതിയ സംരംഭം ഗഫൂർക്ക വിചാരിച്ചതിനേക്കാളും മുകളിലോട്ട് ഉയർന്നു വരട്ടെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.
എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഗഫൂർ ഖാൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും ഗഫൂർ ഖാനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഗഫൂർ ഖാൻ്റെ ഡയറക്റ്റ് നമ്പറാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ നല്ല വിശേഷങ്ങളും നല്ല വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.